ഹലോ മിഷാൽ പുതിയൊരു കേസ്. ഇന്നത്തോടെ നമ്മളെന്നുള്ള മെയ്ഡ് ഓഫ് സ്കെയർ എന്ന് പറഞ്ഞ ഗെയിമായിട്ടാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇൻട്രോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കാണാണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഇൻട്രോ റെക്കോർഡ് ചെയ്യാണ്. അപ്പോൾ ഞാൻ നേരെ പറഞ്ഞില്ല, അക്കടി വീട്ടിലൊക്കെ നേരെ നമ്മളെ വീട്ടിലേക്ക് നടക്കുക. എൻ്റെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നേരെ ഈ ഗെയിമിൻ്റെ ഗെയിം പ്ലേ നടക്കുന്നത് വാക്ത്രോ എന്നല്ല, ഞാൻ ചെറിയൊരു ഗെയിം പ്ലേ ഗെയിം ഒന്ന് പരിചയപ്പെടുത്തി തരാൻ അങ്ങനത്തെ ഇതൊക്കെ ആയിട്ട് ചെറിയൊരിത്. അപ്പോൾ ഇതാണ് ഗെയിമിൻ്റെ ഗ്രാഫിക്സ് എന്ന് വെച്ചാൽ കിടിലൻ ഗ്രാഫിക്സാണ്. പക്ഷേ എൻ്റെ മൊബൈലിലായതുകൊണ്ട് ഗ്രാഫിക്സ് ഇത്തിരി ഇതാണെന്ന് തോന്നണം. കാരണം എനിക്ക് കളിക്കുമ്പോൾ തന്നെ ചെറിയ ബ്ലർ പോലെ ആയിട്ടാണ് തോന്നണത്. ഇനി ഇങ്ങണ്ടാണോന്ന് അറിയില്ല. ഓക്കെ, ഇൻവെൻട്രി. ഓക്കെ, ഇതാണ് ഇതാണോ ഞാനിത് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണത്തിന്റെ അതാണ്ട് പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റെക്കോർഡ് ചെയ്യുന്ന സാധനം പോയി. ആ നേരത്ത് ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനൊന്ന് റെക്കോർഡ് ചെയ്തില്ല. ലാസ്റ്റ് എഡിറ്റ് ചെയ്യണ നേരത്താണ് മനസ്സ് മനസ്സിലായത് ഇല്ലയെന്ന്. കാരണം ഞാൻ ഈ എഡിറ്റ് ചെയ്യണ നേരത്ത് ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോസൊക്കെ ഇടുമ്പോൾ ഞാൻ ആ വീഡിയോ മാത്രം അതിൻ്റെ അകത്ത് കാണാനില്ല. അപ്പോൾ സോറി ഗൈസ്. പെട്ടെന്ന് ഈ റെക്കോർഡ് ചെയ്യുന്ന സാധനം ഒന്ന് പോയി. എന്തുണ്ടായെന്നൊക്കെ മനസ്സിലായില്ല. ലൈറ്റ് ഇല്ലല്ലോ, ഇത് ബ്രൈറ്റ്നസ് കൂട്ടേണ്ടി വരും. റിസ്യൂം മാപ്പ്, ഇതാണ് മാപ്പ്. ആ അതന്നെ. കൈ സൈഡിൽ എന്തോ ഇതുണ്ട്. അവിടെയൊക്കെ എന്തൊക്കെയുണ്ട്? ആ എന്തൊക്കെയോ അറിയില്ല. അല്ല, ഇവനെന്തിനാ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്? എനിക്കറിയില്ല. ആ എന്തായാലും ഇതിൻ്റെ സ്റ്റോറി മനസ്സിലാക്കി ഒരു ദിവസം കളിക്കണം, അപ്പോൾ മനസ്സിലാവുള്ളൂ. ഓക്കെ, മാപ്പൊന്ന് എടുക്കട്ടെ. കണ്ടു വേണം, കണ്ടു കണ്ടു. പീസിൽ എവിടോട്ടായിട്ടാണ് ഉള്ളത്. ഓക്കെ, മാപ്പ് ഇവിടെ അപ്പോൾ Okay. It's Thomas, is that you, Elizabeth? Thomas, my Thomas, you do not know. Okay, your letter. Okay, നമുക്കെന്താ ചെയ്യും? I do not have. ഓളെ ചോദിച്ചു നോക്കാം Elizabeth. I'm safe upstairs. Who are you hiding? My father and uncle is. <coughs> That makes a sound. Okay. And I fear it was all. Okay. Let's listen carefully. Strange man. Mm. Go. Okay, objective update. നമുക്കൊന്ന് അപ്സ്റ്റേഴ്സിനോട് പോയേക്കാം. വെറുതെ ചുമ്മാ പോയേക്കാം. ഓക്കെ, ഇവിടെ ഒന്നും എന്നെ കാണുന്നില്ല. എനിക്ക് പ്രേതം വരണം, അതിനാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഒരു ദിവസത്തിൻ്റെ വാക്ക് ത്രൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു ഗെയിം പ്ലേ ചെയ്യണമെന്നുണ്ട്, വാക്ക് ത്രൂ ആയിട്ട് എൻ്റെ സ്റ്റോറി മനസ്സിലാക്കണമെന്നുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പം പറ്റുന്നതെന്നല്ല, കാരണം അതിൻ്റെ അകത്ത് ക്ലിയർ ആയൊന്നും കാണാനില്ല. പിന്നെ ചെറിയൊരു ലാഗുണ്ട് കളിക്കണതിൻ്റെ ഇടയിൽ. പിന്നെ നിങ്ങൾക്ക് കയറ്റി കളിക്കുന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് പോയിട്ട് മെയ്ഡ് ഓഫ് സ്കെയർ എന്ന് അടിച്ചു കൊടുക്കുക. ആപ്പ് സ്റ്റോർ ഉണ്ടോ എനിക്കറിയില്ല, ഉണ്ടാവും. ആ ആപ്പ് സ്റ്റോറിൻ്റെ അകത്തും പോയിട്ട് മെയ്ഡ് ഓഫ് സ്കെയർ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഗെയിം കിട്ടിക്കോളും. സീൻ ഗെയിമാണ്, നല്ല ഗ്രാഫിക്സ് ആണെന്ന് വെച്ചാൽ നിങ്ങളതിലൊരു അത്യാവശ്യത്തിന് അതാ നല്ല അതിൻ്റെ ഗ്രാഫിക്സ്. നിങ്ങൾ ഇതിൻ്റെ യൂട്യൂബിലാട്ടം പോയിട്ട് മെയ്ഡ് ഓഫ് സ്കെയർ എന്ന് അടിച്ച് നോക്കുക, അപ്പോൾ അതിൻ്റെ ഗ്രാഫിക്സാണ് നിങ്ങൾക്ക്. അല്ലെങ്കിൽ നിങ്ങളെ ഫോണിൽ വർക്കാണെങ്കിൽ നിങ്ങളെ ഫോൺ നല്ല റാമൊക്കെ ഫോണാണെങ്കിൽ നിങ്ങളെ ഫോണിലൊക്കെ നല്ല ഗ്രാഫിക്സൊക്കെ ഉണ്ടാവും. സീൻ ഗെയിമാണ് മെയ്ഡ് ഓഫ് സ്കെയർ, ഗ്രാഫിക്സും ഉണ്ട്. എല്ലാവരും കളിക്കാൻ പറ്റണമെങ്കിൽ ആണ്. എനിക്ക് എന്തായാലും ഇഷ്ടമായി, കുഴപ്പമില്ലാത്തൊരു ഗെയിം. പക്ഷേ കുഴപ്പമില്ലാതെന്ന് പറയാനായിട്ടില്ല, കാരണം കുറച്ചുകൂടി നമ്മൾ കളിക്കുമ്പോഴാണ് നമുക്ക് ആ ഗെയിം മനസ്സിലാവുക. അപ്പം നമുക്ക് ഇത്തിരി കൂടി ഇഷ്ടം തോന്നും. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗെയിമിൻ്റെ സൈസ് വരുന്നത് one point three G B ആണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.